ആരുമില്ല. ഹായ് അല്ലാ നബി, ഹായ് ഹായ്, അസ്സലാമു അലൈക്കും. കുറച്ച് മുമ്പ് ഞാൻ ലൈവിൽ വന്നിരുന്നു. ചെറിയൊരു പ്രോബ്ലം കാരണം ലൈവിൽ നിന്ന് പോകേണ്ടി വന്നു. ഇൻഷാല്ലാ ഞാൻ ഓൺലൈനിൽ നിങ്ങൾ എൻ്റെ കസ്റ്റമറായിട്ടുള്ള കുറേ പേര് എൻ്റെ അടുത്ത് പർച്ചേസ് ചെയ്ത ആളുകളുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു അഭിപ്രായം കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ സർവീസ്, അതായത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ചെയ്യുന്ന റീപ്ലൈ, അതേപോലെ മറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങളെ പ്രത്യേകം എന്താണെന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ലൈവിൽ വന്നിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് പറയാം എന്താണെന്നുള്ളത്. നാളെ ഒരു പതിനൊന്ന് മണിക്കൊക്കെ ആയിട്ട് ലൈവിൽ വരും. ഓഫറിലുള്ള അബായകളാണ് കൂടുതലുണ്ടാവുക. രണ്ടായിരം. അൽഹംദുലില്ലാ, റാഹത്താണ്, കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഹായ് സ്റ്റോൺ. അപ്പോൾ എനിക്കറിയേണ്ട കാര്യങ്ങളാണ് ഇപ്പം ഇനി ഇതിൽ വരേണ്ടത്. നമ്മൾ ഓൺലൈനിലുള്ള സർവീസ് എങ്ങനെയാന്നുള്ളതാണ് എനിക്കറിയേണ്ടത്. ഷഹൽപി, ഞാൻ സാധാരണ വീഡിയോയിലൊന്നും എൻ്റെ ഷോപ്പ് എവിടെയെന്നുള്ളത് പറയാറില്ല. കുറേ പേര് ചോദിക്കാറുണ്ട് ഷോപ്പ് എവിടെയെന്നുള്ളത്. എൻ്റെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി, മേലെ പട്ടാമ്പിയാണ്. മേലെ പട്ടാമ്പി സിഗ്നലുള്ള ഒരു പെരിന്തൽമണ്ണ, അതേപോലെ പാലക്കാട് ഇങ്ങോട്ട് വളാഞ്ചേരി റോഡൊക്കെ വരുന്നുണ്ട്. ആ ഒരു സിഗ്നൽ ആ ഒരു ഭാഗത്തായിട്ടാണ് എൻ്റെ ഷോപ്പ് വരുന്നത്. ഇൻഷാ അല്ലാ നമ്മുടെ പുതിയൊരു ഷോപ്പിൻ്റെ ഇനാഗ്രേഷൻ ഏ ആ പുതിയ ഷോപ്പിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല ഒന്ന് രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ അതിലേക്ക് പുതിയൊരു ഷോപ്പിലേക്ക് മാറുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ആ ഒരു സമയത്ത് ഷോപ്പ് എവിടെയാണെന്നുള്ളതും എന്നൊക്കെ പറയണം എന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പോൾ എന്തായാലും എൻ്റെ ഷോപ്പ് ഇതാണ്. ഇതൊരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. അതായത് പഞ്ചാബ് നാഷണൽ ബാങ്ക്, ബറോഡ ബാങ്ക് ഒക്കെ ഉണ്ട് പട്ടാമ്പി. ആ ഒരു കോംപ്ലക്സിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. ചുമ്മാ അൽഹംദുലില്ലാ. അബ്ദുറഹ്മാൻ ഹാജി അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം ഒന്നും പറയുന്നില്ല ആരും. കുറച്ച് പേരൊക്കെ ലൈവിൽ വന്നിട്ടുണ്ട്. ഞാൻ വാങ്ങിയിരുന്നു പർദ്ദ, നിങ്ങളെ സർവീസ് എല്ലാം കൊണ്ടും അടിപൊളിയാണ് അടിപൊളിയാണ്. പാക്കിംഗ് ആയാലും മെറ്റീരിയൽ ആയാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഷംസീന ബി ഹായ്, സലാം ഹായ് ഹായ്. ചുമ്മാ വെറുതെ ഇൻഷാല്ലാ. അപ്പോൾ നാളെ പതിനൊന്ന് മണിക്കുണ്ടാവും ഓഫറിലുള്ള അബായാസിൻ്റെ ഒരു ലൈവ്. പിന്നെ ഞാൻ കുറച്ച് മുമ്പായിട്ട് വന്നിരുന്നു, പക്ഷേ എനിക്കത് ലൈവ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴേക്കും ഷോപ്പിൽ കസ്റ്റമർ വന്ന് നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് തന്നെയാണ് ലൈവും കൂടെ ചെയ്യുന്നത്. അപ്പം അതിൻ്റെ പേരിൽ പെട്ടെന്ന് കസ്റ്റമറൊക്കെ വരുന്ന സമയത്ത് നമുക്കത് അവർക്കൊരു അസൗകര്യമായിട്ട് വരും. അപ്പം അതിൻ്റെ പേരിൽ ലൈവ് അങ്ങനെയാണ് നേരത്തെ ലൈവ് ചെയ്യേണ്ടി വന്നത്. അബ്ദുറഹ്മാൻ ഹാജി ബർക്കത്ത് ചെയ്യട്ടെ എന്ന്. ആമീൻ യാ റബ്ബൽ ആലമീൻ.
മാഷാ അല്ലാ, ഏകദേശം ഒരു എട്ടര ഒൻപത് മണിക്ക് ഷോപ്പ് ക്ലോസ് ചെയ്യും ഇൻഷാ അല്ലാ. നമുക്ക് നാളെ പതിനൊന്ന് മണിക്ക് ഓഫറിലുള്ള അബായാസുമായിട്ട് വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പം മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണം. അതായത് മാക്സിമം എൻ്റെ ഈ ഒരു ചാനലിനെ സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഈമാനിന്റെ വെളിച്ചം കണ്ടെത്തി.
ഷാബു യെസ്, ഈമാനിൻ്റെ വെളിച്ചം മാഷാ അല്ലാ.
എന്റെ പർദ്ദ കിട്ടിയാൽ ഫോട്ടോ ഇടാം.
ഓക്കെ മാഷാ അല്ലാ, thank you. കിട്ടിയാൽ ഫോട്ടോ ഇടാം. ഈമാൻ്റെ വെളിച്ചം എനിക്കും നിങ്ങൾക്കും നിങ്ങളെ മുഖത്തും പടച്ചോൻ തരട്ടെ. ഞാൻ കണ്ടിട്ടില്ല, എന്തായാലും എല്ലാവർക്കും വേണ്ടത് അതല്ലേ.
അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അബായ എല്ലാം സൂപ്പറാണ്. ഉയരങ്ങളിലെത്തുക.
ആമീൻ. ഇൻഷാ അല്ലാ ഞാൻ നാളെ പ പതിനൊന്ന് മണിക്ക് ലൈവിൽ വരും. ഓക്കെ, ഓഫറിലുള്ള അബായാസുമായിട്ട്.
എല്ലാവരും എല്ലാവരും കാണണം.
അപ്പോൾ ഇതിലുള്ള എല്ലാവരും ലൈവിലുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാ ഞാനത് അവസാനിപ്പിക്കുകയാണ്. ലൈവ് ക്ലോസ് ചെയ്യാണ്. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.